നമ്മളെ ഒരു പാൻറ്റാണ് കാണിക്കണത്. ഇതൊരു പലാസയാണ്, ഒരു നോർമൽ പലാസാന്ന് പറയാം. ഇതാ ഈ നാലാക്കി മടക്കിയിട്ട് തുണി മടക്കിയിടുക. എന്നിട്ടേ നമ്മുടെ ഈ പാൻറ്റ് വെച്ചിട്ട് എങ്ങനെയാണിത് കട്ട് ചെയ്യാന്നാണ് ഞാൻ കാണിക്കണത്. ഇതേപോലെ നീർത്തിയിട്ടിട്ട് പാൻറ്റ് അതിൻ്റെ മീതെ വെക്കുക. പാൻറ്റ് അതിൻ്റെ മീതെ വെച്ചിട്ട് നമ്മൾ ഇവിടെ താഴ്ഭാഗത്തേ താഴ്ഭാഗത്ത് രണ്ട് ഇഞ്ച് അളവെടുക്കണം. രണ്ട് ഇഞ്ച് മടക്കി പോകാനുള്ള ഭാഗമാണ്, രണ്ട് ഇഞ്ച് അളവെടുക്കുക. ഇതേപോലെ വെച്ചിട്ട് നമ്മൾ നീളം നോക്കിയിട്ടാണ് കേട്ടോ ഇത് ചെയ്യണത്. അപ്പോൾ ഈ താഴ്ഭാഗത്ത് നമ്മൾ രണ്ട് ഇഞ്ച് മടക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മാർക്ക് ചെയ്തിട്ട് അത് വരയ്ക്കുക. എന്നിട്ട് പാൻറ്റ് വെച്ചിട്ട് തന്നെയാണിത് അളവെടുക്കണത്. പാൻറ്റ് വെച്ചിട്ട് തന്നെ നമ്മൾ അളവെടുക്കുമ്പോഴും നമ്മൾ ടാപ്പ് കൊണ്ട് പിടിച്ച് നോക്കണം. ഇത് പഠിക്കുന്നവർക്ക് തുടക്കക്കാർക്കൊരു ബുദ്ധിമുട്ടില്ലാണ്ട് ചെയ്യുക എന്നുള്ള നിലയ്ക്കാണ് ഇത് കാണിക്കുന്നത്. ഇതേപോലെ പിടിച്ചിട്ടേ വലിക്കാണ്ട് ഒരുപാട് വലിക്കരുത്. നമ്മൾ നമ്മൾ ഈ സെൻറ്റർ ഭാഗത്ത് നമുക്കതിനൊരളവുണ്ടായിരിക്കും. ഇതിനെ ബേസിക്കായിട്ടൊരു അളവുണ്ട്, പക്ഷെ അത് ചിലർക്കത് നമ്മൾ സെൻറ്റർ ഭാഗത്ത് നല്ല ഇറക്കം വരും കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഈ പാൻറ്റുമെന്ന് അളവെടുക്കണത്. ഇതാ എന്നിട്ടേ ഇത് ഇതുപോലെ വരച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടേ നമ്മളിതിൻ്റെ നീളമാണ് നോക്കണ്ടേ കേട്ടോ. നമ്മളതിൻ്റെ നീളം ഇങ്ങനെ പാൻറ്റ് കൊണ്ട് പിടിച്ച് നോക്കിയാൽ മതി. നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ടാപ്പ് കൊണ്ട് അളന്ന് നോക്കണേ. ടാപ്പ് വെച്ചിട്ട് എത്രയെന്നുള്ളത് ഇങ്ങനെ വലിച്ചാലും ചിലപ്പം കുറയാനും കൂടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതാ ഇതേപോലെ നോക്കുക. എന്നിട്ടേ നമ്മൾ ഇതേപോലെ പാൻറ്റ് കൊണ്ട് ഇത് അളവെടുക്കണം. ഇത് നാൽപ്പത്തി മൂന്നര ഇഞ്ച് വരുന്നതാണ് കേട്ടോ. ഞാനിത് അളവ് നോക്കിയതാണ്. അപ്പോൾ നാൽപ്പത്തി മൂന്നര ഇഞ്ച് നമ്മൾ വരച്ച ഭാഗത്തു നിന്നുണ്ടോയെന്ന് നോക്കുക, അല്ലെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതാ നാൽപ്പത്തി മൂന്നര ഇഞ്ച്. ഈ നാൽപ്പത്തി മൂന്നര ഇഞ്ചിലൊരു മാർക്ക് കൊടുക്കുക. അതിന് ശേഷമേ നമ്മൾ ഈ അരഭാഗമാണ് പിടിക്കണത് കേട്ടോ. ഈ അരഭാഗം ഈ അലാസ്റ്റിക്കിൻ്റെ ഭാഗം എങ്ങനെ എടുക്കുകയെന്ന് ചിലർക്ക് അറിയുണ്ടാവില്ല. അപ്പോൾ അത് യൂസ്ഫുള്ളാവും എന്ന് നിലയ്ക്കാണ് ഇത് ചെയ്യണത്. അപ്പോൾ നമ്മളിതാ അങ്ങനെ വലിച്ച് പിടിച്ചിട്ട് ഒരടയാളം ഒരു ഭാഗം വെച്ചാൽ മതിയാവും. ഇങ്ങനെ പിടിച്ച് വലിക്കുക. ഒരുപാട് വലിക്കരുത്, പക്ഷേ എന്നാലും നമുക്ക് കുറച്ചൊക്കെ വലിക്കണം. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ഇതിൻ്റെ അളവ് വരുന്നത് പത്തൊമ്പതര ഇഞ്ചാ, പത്തൊമ്പതര ഇഞ്ച് എങ്ങാണ്ടാണ് കേട്ടോ അതിന് അളവ് വരുന്നത്. അപ്പോൾ അത് പോരാ അവർക്ക്. അതായത് നമുക്കറിയാലോ നമ്മുടെ കസ്റ്റമർ അത് കുട്ടികളെ വണ്ണാണ്. അപ്പം ഞാനത് ഒന്നും കൂടി പിടിച്ച് വലിച്ച് നോക്കിയതാണേ. അപ്പോൾ അതാ ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് വരുന്നത്, ഇരുപത്തി രണ്ട് ഇഞ്ചാണ് ഇത് വരുന്നത്. ഒന്നിട്ട് വലിച്ചപ്പോൾ അപ്പം നമുക്ക് ഈ പാൻറ്റിൻ്റെ അരവണ്ണം കിട്ടിയിട്ടാ. അപ്പോൾ ഇരുപത്തഞ്ച് ഇഞ്ച്, ഇരുപത്തി ഒന്ന് സോറി ഇരുപത്തൊന്ന് ഇഞ്ചാണ് വരുന്നത്. ഇനിയിപ്പോൾ നമ്മളേ താഴ്ഭാഗത്തെ അത് ഇതാ മോൾ ഭാഗത്ത് നമ്മളിത് ആ നാൽപ്പത്തി മൂന്നര ഇഞ്ച് വരച്ചു. എന്നിട്ട് നമ്മൾ ഈ വണ്ണം അതാ വരയ്ക്കണം കേട്ടോ. വണ്ണം പതിനൊന്ന് ഇഞ്ചാണ് അപ്പം ഉണ്ടാവുക, പതിനൊന്ന്. അപ്പോൾ പതിനൊന്ന് കൂട്ടിയിട്ട് അതിലൊരു അര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് നമ്മളവിടെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ മാർക്ക് ചെയ്ത് കൊടുത്താൽ അപ്പം നമുക്ക് അവ ഇതിൻ്റെ അരവണ്ണം കിട്ടിയേ. ഇനി നമുക്ക് സെൻറ്റർ ഭാഗമാണ് നോക്കണത്. ഈ സെൻറ്റർ ഭാഗം നമ്മളിതാ നമ്മൾ ആദ്യം വരച്ചൊരു വരയുണ്ടല്ലോ, ആ വരയുടെ മറ്റ് ഈ വര നമ്മൾ എലാസ്റ്റിക്കിൻ്റെ വരയാണ് കേട്ടോ ഞാൻ ആ മുകളിൽ വരച്ചത്. നമ്മൾ ആദ്യം വരച്ച വരയിൽ നിന്നാണ് നമ്മൾ സെൻറ്റർ നോക്കേണ്ടത്. അത് രണ്ട് ഇഞ്ചാണ് നമ്മൾ മുകളിൽ വരച്ചത്. നാൽപ്പത്തി മൂന്നര കഴിഞ്ഞതിന് ശേഷം രണ്ട് ഇഞ്ചാണ് വരച്ചത്. ഇനി നമ്മൾ ഈ സെൻറ്റർ പിടിച്ച് നോക്കണം കേട്ടോ. ഈ സെൻറ്റർ വരുന്നതേ പതിനാറ് ഇഞ്ചാണ്. അപ്പോൾ ആ പതിനാറ് ഇഞ്ച് നമ്മൾ നേരിട്ട് അങ്ങ് പിടിച്ചാൽ മതി. എന്നിട്ട് അവിടെ നമ്മളൊരു മാർക്ക് ചെയ്ത് കൊടുക്കുക. പതിനാറ് ഇഞ്ചാണ്. അതിങ്ങനെ വളച്ച് പിടിച്ചാലും അത് പതിനാറ് ഇഞ്ച് തന്നെ വരും. അപ്പോൾ നമുക്ക് അവിടെ ജസ്റ്റ് ഒരു മാർക്ക് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് അതിൻ്റെ വീതിയാണ് പിന്നെ നമ്മൾ നോക്കേണ്ടത്. ആ സെൻറ്റർ ഭാഗത്ത് വീതി എത്ര ഉണ്ടെന്ന് നമ്മൾ അളന്ന് നോക്കണം. ഇത് വരുന്നത് പതിനെട്ട് ഇഞ്ചാണ്. അതായത് സെൻറ്റർ ഭാഗം നിങ്ങൾക്ക് മനസ്സിലാവുന്നതാവും വിചാരിക്കണു. ഇവിടുന്ന് ഇതാ നമ്മളെ ആ ഈ ഭാഗത്ത് നിന്ന് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ പതിനെട്ട് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ നേരിട്ടൊരു വര വരച്ചിട്ടുണ്ടല്ലോ, അത് കുറച്ചും കൂടി ഇപ്പുറത്തേക്ക് വരച്ച് കൊടുത്തിട്ട് ഈ സെൻറ്റർ ഭാഗം വരച്ച് കൊടുക്കുക. എന്നിട്ട് അത് വരച്ച് കൊടുക്കുക. ഇത് പെട്ടെന്നൊക്കെ നമുക്കൊരു പാൻറ്റൊക്കെ തയ്ക്കണമെന്ന് പഠിക്കണ ആളുകൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നമുക്കൊരു പേടി കൂടാതെ തയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത്. ഇത് ഇത് പാട്ടിയാലല്ല കേട്ടോ, പാട്ടിയാലയ്ക്ക് ഇത്തിരി കൂടി പ്രയാസം ഉണ്ടാവും. ഇത് സാധാ ഒരു പാൻറ്റാണ്, ഇത് ആർക്കും തയ്ക്കാൻ പറ്റുന്ന ഒരു പാൻറ്റാണ്. പേടി കൂടാതെ തയ്ക്കും ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിൻ്റെ ഇതാ കണ്ടില്ലേ, അതാ പിടിച്ച് നോക്കിയില്ലേ. അപ്പോൾ നമ്മളിതാ സെൻറ്റർ ഭാഗമാണ് കേട്ടോ ഈ പിടിച്ച് നോക്കണത്. ബാക്കിയുള്ള ഭാഗം വരുന്നത് നമുക്ക് അലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ പിടിച്ച് നോക്കിയപ്പോൾ അത് കറക്റ്റാണ്. ഇനി നമ്മൾ ഇതത് മാർക്ക് ചെയ്ത് കൊടുത്താൽ ഇനി നമ്മളിത് കട്ട് ചെയ്യണ ഭാഗമാണ് കേട്ടോ. ഒരു രണ്ടിഞ്ചോ ഒന്നര ഇഞ്ചോ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും അങ്ങോട്ട് ഇപ്പുറത്തേക്ക് വരച്ച് കൊടുക്കുക. അപ്പോൾ അതിലൂടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ തയ്ക്കുന്ന വീഡിയോ ഒന്നും ഞാൻ ഇടണില്ല, അത് വീഡിയോ ലോങ് ആവുമെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ അതിനിപ്പോൾ ഇതാ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാ ഈ വരയിലൂടെ കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് മോൾ ഭാഗത്ത് നമ്മൾ അലാസ്റ്റിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അലാസ്റ്റിക് ഇടുന്നത് ഞാൻ ഇനിയൊരു അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. ഇതേ മാർക്ക് ചെയ്ത ഭാഗേ അതിൻ്റെ അടുത്ത ഭാഗത്തേക്കും ആവാൻ വേണ്ടിയിട്ടാണ് നമുക്കിതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതങ്ങനെ പിടിച്ചിട്ട് അതായത് അതിൻ്റെ അടിയിലൊരു മാർക്ക് വരുന്നുണ്ട്. അത് ഞാൻ ആദ്യം നീർത്തിയിട്ടിട്ട് വരച്ചതാണ്. അപ്പോൾ അതാണ് അത് കാണുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ വരച്ചില്ലേ അതേപോലെ തന്നെ നമ്മൾ ഈ അടി അടുത്ത പാർട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തയ്ച്ചെടുക്കാം. പിന്നെ ഇതുമ്മലേക്ക് അളവ് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയിപ്പോൾ ഇതൊന്നിങ്ങോട്ട് നീക്കി വെച്ചിട്ടേ നമ്മളിവിടെ ഇവിടെയും കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിന് വേറെ പ്രത്യേകിച്ച് ഇതിന് വേറൊരു പണിയൊന്നും ഇല്ല കേട്ടോ. ഇതിങ്ങനെ ചെയ്യുക, നമുക്ക് അലാസ്റ്റിക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ലൊരു പാൻറ്റായി കിട്ടും. അപ്പം നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കണ്. പാൻറ്റ് തയ്ക്കാൻ ഒരു വിധമുള്ള കുട്ടികൾക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പം എന്നാലും ഞാൻ ഞാനൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആരെങ്കിലുമൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ ഇതെങ്ങനെയെന്നുള്ളത്. ഇത് അത്യാവശ്യം ഒരു വലിപ്പമുള്ള ഒരാൾ തന്നെയാണ്. അത്യാവശ്യം വണ്ണൊക്കെ അവർക്ക് എപ്പോഴും ഇങ്ങനെ സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ എപ്പോഴും തുന്നി വിട്ട് വരുന്നതാണ്. അപ്പം നമ്മളെ കസ്റ്റമർ തന്നെയാണിത്. അപ്പോൾ അതിനനുസരിച്ച് ചെയ്ത് കൊടുത്ത പാൻറ്റാണ്, ഞാൻ തയ്ച്ച പാൻറ്റ് തന്നെയാണ് ഇതിൻ്റെ അളവ് വരുന്നത് കേട്ടോ. അത് കാരണം അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതാ ഇനിയിപ്പോൾ അതാ അത് സെൻറ്ററിൽ ഞാൻ മടക്കി വെച്ചതാണിത്. ഈ ഒരു ഭാഗം, ഈ ഒരു ഇതാ സെൻറ്റർ ഭാഗം നമുക്കുണ്ട് വേർപെടുത്തി കൊടുക്കുക. കത്രിക കൊണ്ട് വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വേർപെടും. അത് ഇങ്ങനെ മടക്കി വെക്കുമ്പോഴേ നമ്മൾ ഈ ഭാഗത്ത് കുറച്ച് തുണി നമുക്ക് അധികം കിട്ടും. അതായത് കട്ട് ചെയ്യാത്ത രീതിയിലുള്ള തുണി കിട്ടും കേട്ടോ. ഈ കാൽഭാഗത്തു നിന്ന് എപ്പോഴും നമ്മൾ മടക്കി വെട്ടുന്ന സമയത്ത് നമുക്ക് ഇത്തിരി തുണി കിട്ടും. അത് എന്തിനെങ്കിലും നമുക്ക് ഉപകരിക്കാം. അല്ലെങ്കിൽ പാട്ടിയാലൊക്കെ ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ കട്ട് ചെയ്യണം. കാരണം അപ്പോൾ അത് നമുക്ക് ഈ സീറ്റ് പീസ് വരുന്നിടത്ത് നമുക്കത് ജോയിൻ്റ് ഇല്ലാത്ത രീതിയിൽ എടുക്കാൻ പറ്റും. അതിനാണ് നമ്മൾ ഈ കാൽഭാഗത്ത് നിന്ന് നമ്മൾ മടക്കി ഇട്ട് കൊടുന്ന് കട്ട് ചെയ്യണത്. കണ്ടില്ലേ? ഇപ്പം അതാ പാൻറ്റിൻ്റെ രൂപം കണ്ട. ഇനിയിപ്പോൾ നമുക്കിതാ നീർത്തി വെച്ചിട്ടൊന്ന് നോക്കാൻ പറ്റും ഇതെങ്ങനെയാണെന്നുള്ളത്. ഇതാ അപ്പോഴേ ഇത് ചെറിയ പാൻറ്റാകുമ്പോൾ ഇതിന് അളവ് വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. അത് നമുക്ക് ഇതേപോലെ നീർത്തി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുമോ. നമ്മളെപ്പോൾ നീർത്തി വെക്കുമ്പോഴും നമ്മൾ ടേപ്പ് കൊണ്ട് അളന്ന് നോക്കണത് നല്ലതായിരിക്കും കേട്ടോ. തുണി നമ്മൾ പിടിക്കുന്നതിൻ്റെ വ്യത്യാസങ്ങളോ ഒക്കെ എങ്ങനെ ആയാലും വരും. അപ്പോൾ നമ്മൾ ടേപ്പ് കൊണ്ട് അളന്ന് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതാ ഈ പീസാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഈ കാൽഭാഗത്ത് നിന്ന് എടുത്തപ്പോൾ അവിടെ കണ്ടില്ലേ ഒരു നല്ലൊരു പീസായില്ല, അത് നീളത്തിലുള്ളൊരു പീസ്. അത് കാൽഭാഗം ഇപ്പുറത്തേക്കാണ് വരുന്നതെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ പീസ് കിട്ടില്ല കേട്ടോ. അത് പീസ് പീസായിട്ടാവും വരിക. അപ്പം നമ്മൾ ഈ ടൈലർ ഷോപ്പിലല്ലേ എപ്പോഴും എന്തെങ്കിലും ആർക്കെങ്കിലും ഉപകരിക്കുമല്ലോ. അപ്പം ഞങ്ങളിങ്ങനെയാണ് നമ്മളെപ്പോഴും എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാവും ചെയ്യാറ്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. നിങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.